എൻ്റെ പേര് മീനു മർക്കോസ്. ഞാൻ കൂത്താട്ടുകുളം സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ വീടിൻ്റെ ജപ്തിയെക്കുറിച്ചാണ്. എൻ്റെ ആങ്ങള മരിച്ചു പോയി. ആങ്ങള മരിച്ചു പോയതിന് ശേഷം അവന് ഒത്തിരി കടം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞങ്ങളെ വിട്ട് പോയത്. ഒരു 6 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. ജപ്തി ചെയ്യാൻ വീട്ടിലെ ആൾ വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മൂന്നാമത്തെ കുട്ടിയെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. 3 കുഞ്ഞു പിള്ളേരാണ് എനിക്കുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വരുമാനം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ കടം തീർക്കാൻ യാതൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു. ആകെ ടെൻഷൻ അടിച്ച് ഇരുന്നപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ചും കേൾക്കുന്നത്. ഞാൻ മൊബൈലിൽ യൂട്യൂബിലൂടെ നിരന്തരം ധ്യാനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായി എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ സഹായിച്ച് ഞങ്ങളുടെ കടം വീട്ടാനും, അതുപോലെ ഞങ്ങളുടെ വീട് പണി, ഓടിട്ട വീടായിരുന്നു, അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായൊരവസ്ഥയിലായിരുന്നു. ആ വീട് പണി ഒരു വർഷം കൊണ്ട് ആരൊക്കെയോ ചേർന്ന് പണിത് തന്ന് ഞങ്ങളിപ്പോൾ വീട്ടിൽ കയറി താമസം തുടങ്ങുകയും ചെയ്തു. 8 ലക്ഷം രൂപയോളം കടം നിന്നപ്പോഴാണ് വീട് ജപ്തി ചെയ്യാൻ ആൾക്കാർ വരുന്നത്. അതെല്ലാം കടവും വീട്ടി വീടും പണിത് ഇപ്പോൾ ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങിയത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാനിവിടുത്തെ കൃപാസനം പത്രം കൊണ്ടുപോയി. കൂടുതലും ഞാൻ ഹോസ്പിറ്റലുകളിലും അങ്ങനെ രോഗബാധിതരായിട്ട് കിടക്കുന്നവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ എനിക്കറിയാവുന്ന ആളുകൾക്ക്, അസുഖമായിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് ഞാനും ഹസ്ബൻഡും കൂടി ഭക്ഷണ സാധനങ്ങൾ, അരി, വസ്ത്രം അങ്ങനത്തെല്ലാം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അവരെക്കുറിച്ച്, മാതാവിനെക്കുറിച്ച്, കൃപാസനത്തിനെക്കുറിച്ചും ഒക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അവരോട് കൂടുതലും എന്തെങ്കിലും പ്രയാസമുള്ളപ്പോൾ കൂടുതലും മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് ഞാൻ ഉദാഹരണമാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും കുർബാനയ്ക്ക് പോവുകയും കുമ്പസാരിക്കുകയും കുട്ടികളെയും അതുപോലെ തന്നെ കുർബാനയ്ക്കും സൺഡേ സ്കൂളിനും എല്ലാം വിടാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ കുടുംബ പ്രാർത്ഥനകളും മുടക്കാതെ ചെയ്യാറുണ്ട്.
138-ാം സങ്കീർത്തനം 3-ാം തിരുവചനം പറയുന്നു, അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ നമുക്ക് ശക്തി നൽകുന്ന അനുഭവങ്ങളേറെയാണ്. ഇവിടെ മീനു തൻ്റെ ഹസ്ബൻഡിനോടൊപ്പം വന്ന് തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ തകർച്ചയ്ക്ക് ഈശോ അവർക്ക് പ്രത്യുത്തരം നൽകിയ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് ഇവിടെ ഏറ്റുപറഞ്ഞത്. മീനുവിൻ്റെ കുടുംബത്തിലുണ്ടായ ജപ്തിയെ എങ്ങനെ അതിജീവിച്ചു എന്നാണ് ഇപ്പോൾ ഈ സാക്ഷ്യം നമ്മോട് വെളിപ്പെടുത്തി പറയുന്നത്.
ഒരു വലിയ കടത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തനിക്ക് തങ്ങൾക്കൊട്ടും പരിചയമില്ലാത്തവരും പരിചയമുള്ളവരും ബന്ധുക്കളുമൊക്കെയായി അകലെയുള്ളവരും അടുത്തുള്ളവരുമെല്ലാം വളരെ പെട്ടെന്ന് തങ്ങളുടെ ആ ഒരു പ്രതിസന്ധിയിൽ സഹായിക്കാൻ ഓടിയെത്തിയ ഒരു അനുഭവം അവർക്കുണ്ടായി. ഉടമ്പടിയിലായിരിക്കുമ്പോഴാണ് നാം അറിയാത്തവരും അറിയുന്നവരുമൊക്കെ വളരെ സഹായഹസ്തങ്ങളായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. എപ്പോഴും ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് സഹായം എവിടെ നിന്ന് വരുന്നു എന്നുള്ള ഒരു ചോദ്യം ആവശ്യമില്ല. കാരണം തക്ക സമയത്ത് പരിശുദ്ധ അമ്മയാണ് നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയും ചെയ്യുന്നത്. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നാം ആകുലപ്പെടുന്നത് കൊണ്ട് അർത്ഥമില്ല. കാരണം നാം ഉടമ്പടിയിൽ വിശ്വസ്തരാണെങ്കിൽ ആ ഉടമ്പടിയെ ഏറ്റെടുക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതും ഈശോയിൽ നിന്ന് ആവശ്യവും അത്യാവശ്യവുമായ എല്ലാ അനുഗ്രഹങ്ങളും ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കാൻ തുടങ്ങുന്നതും സ്വപ്നം കണ്ടിട്ടുള്ളതും കാണാത്തതുമായ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെയാണെന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നാം എപ്പോഴും, ജോസഫ് അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുക, ചെറുതല്ല. എൻ്റെ യോഗ്യത വളരെ കുറവാണല്ലോ, അതുകൊണ്ട് എൻ്റെ പരിമിതി ഇതാണല്ലോ, എനിക്ക് ഇത്ര മാത്രമേ അർഹതയുള്ളൂ എന്ന് നാം വിചാരിക്കരുത്. കാരണം നാം ഉടമ്പടിയിലാണ്, നമുക്ക് വലിയത് ആഗ്രഹിക്കുവാനുള്ള അവകാശമുണ്ട് എന്നാണ് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. സുവിശേഷങ്ങളിൽ വിശ്വസിക്കുകയും സുവിശേഷങ്ങളിൽ ജീവിക്കുന്ന വചനം മാംസമായ ഈശോയാണ് നമുക്ക് എല്ലാം പ്രാപിച്ചു തരുന്നത്. ഈശോയ്ക്കൊന്നും അസാധ്യമല്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നാണ് ഉടമ്പടി ജീവിതക്രമം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രയത്നങ്ങളൊന്നും കൂടാതെ തന്നെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. നമുക്ക് ഉടമ്പടി കൃത്യമായി നിർവഹിക്കുക എന്ന വലിയ കടമ മാത്രമേ ഉള്ളൂ. ഇവരുടെ ഒരു എയർ ലിഫ്റ്റിംഗ് ഒരു ഉടമ്പടിയാണിത്. തങ്ങൾക്ക് ആവശ്യ സമയത്ത് പരിശുദ്ധ അമ്മ ഇടപെട്ട ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അവരുടെ ആധ്യാത്മിക ജീവിതത്തിലും ഈശോ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.